അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ലോക പരിസ്ഥിതി ദിനത്തിൽ മേഖലയിലെ സ്കൂളുകളിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. കാഞ്ഞിരശ്ശേരി ഗാന്ധി മെമ്മോറിയൽ എൽ പി സ്കൂളിലെ കുട്ടികൾ കൃഷിസ്ഥലത്തേക്ക് ഫീൽഡ് സന്ദർശനം നടത്തി. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം കാഞ്ഞിരശ്ശേരി ഗാന്ധി മെമ്മോറിയൽ എൽ പി സ്കൂളിൽ സമുചിതമായി ആഘോഷിച്ചു. വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ സ്കൂൾ മുറ്റത്ത് ഒരു ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിസ്ഥിതി ദിന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ ധാരാളം ചെടികളും വിത്തുകളും സ്കൂളിൽ നട്ടുവളർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളും തുടങ്ങി. സ്കൂൾ അസംബ്ലിയിൽ ഹെഡ്മിസ്ട്രസ് സി ലത ടീച്ചർ കുട്ടികൾക്ക് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. തുടർന്ന് കാഞ്ഞിരശ്ശേരിയിലെ മികച്ച പരിസ്ഥിതി പ്രവർത്തകരും കൃഷിക്കാരുമായ പ്രദീപിന്റെയും പ്രസാദിന്റെയും കൃഷിസ്ഥലത്തേക്ക് ഫീൽഡ് ട്രിപ്പും സംഘടിപ്പിച്ചു. ഫീൽഡ് ട്രിപ്പിൽ പി ടി എ അംഗം ബിന്ദു, പ്രസിഡന്റ് രാജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചും ആധുനിക കൃഷി രീതികളെക്കുറിച്ചും കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകി. Lovely teacher, Vivek master, Vimal master എന്നിവർ കുട്ടികൾക്ക് പരിസ്ഥിതിയെക്കുറിച്ചും അതിന്റെ പരിപാലനത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു. സ്റ്റാഫ് സെക്രട്ടറി എം ജി ബിന്ദു, മറ്റ് അധ്യാപകരായ ലിയോ മാസ്റ്റർ, അബ്ദുൾ റഹ്മാൻ മാസ്റ്റർ, ജീന, മിനി തുടങ്ങിയവർ പങ്കെടുത്തു. ഭൗമസൂചിക പദവിയിൽ ഉൾപ്പെട്ട ചങ്ങാലിക്കോടൻ വാഴത്തോട്ടം സന്ദർശിച്ചത് കുട്ടികൾക്ക് ഒരു പുത്തൻ അനുഭവമായി.
നമുക്ക് ഇന്നത്തെ പരിസ്ഥിതി ദിനത്തിൽ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമായില്ലേ? നമ്മൾ എത്ര കാലം കഴിഞ്ഞാലും നമ്മൾ മറക്കില്ല. നമ്മൾ പാഠപുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന അറിവിനേക്കാൾ വലു- വലുതാണ് എന്താ, നമ്മൾ പാഠപുസ്തകത്തിന്റെ അപ്പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങി. അതിനു വേണ്ടിയിട്ട് നമ്മളൊരു ഫീൽഡ് ട്രിപ്പായിട്ട് ഇവിടേക്ക് വന്നേ. ഒരു വ്യത്യസ്തമായ അനുഭവമായില്ലേ? ആ, അപ്പൊ നമുക്കിന്ന് വേണ്ടിയിട്ട് ആ, അവരെ പ്രധാനപ്പെട്ട സമയമാണ്. എല്ലാവർക്കും ജോലിയുള്ളതാണ്. അവരുടെ പ്രധാനപ്പെട്ട സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ചു. നമുക്ക് പഠിക്കാനൊക്കെ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇന്ന് കിട്ടിയില്ലേ? എന്തൊക്കെയാ ഇന്ന് കിട്ടിയ അറിവുകൾ? പുതുതായിട്ട് കിട്ടിയ അറിവ് എന്തൊക്കെയാ? വാഴ കണ്ടു. ആ, പിന്നെ ഏ വെണ്ടയ്ക്ക, പിന്നെ പയറ്, പയറ്, പിന്നെ ഏ ആ ഇത്ര വലിയ വാഴത്തോട്ടം മുമ്പ് കണ്ടിണ്ടാ? ഇല്ല, ആദ്യമായിട്ടാ കാണണല്ലേ? ആ, കാഴ്ച കൊലകളൊക്കെ കണ്ടുല്ലേ നമ്മള്? പിന്നെ ഡ്രിപ്പ് ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ എങ്ങനെയാണ് വെള്ളം വരുന്നത് മനസ്സിലായാ? അങ്ങനെ ആ ഗുരുവായൂർ കൊണ്ടുപോകുന്ന കാഴ്ച കൊലകൾ കണ്ടു.
wadakkanchery നഗരസഭ ഡിവിഷൻ ഒന്ന് പുതുരുത്തി ഗവൺമെന്റ് യു പി സ്കൂളിൽ പരിസ്ഥിതി ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ചങ്ങാതിക്കൊരു തൈ എന്ന നൂതന പരിപാടിയിലൂടെ കുട്ടികൾക്കിടയിൽ വൃക്ഷത്തൈകൾ കൈമാറിയും തൈകൾ നടാൻ പരസ്പരം പ്രോത്സാഹിപ്പിച്ചും പരിസ്ഥിതി സ്നേഹം വളർത്തുന്നതിന് സ്കൂളുകൾ നേതൃത്വം നൽകി. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന സമ്മേളനം വാർഡ് കൗൺസിലർ നിജി ബാബു ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ദിനേശ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഷാജിദ ടീച്ചർ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് സനീഷ്, ബി ആർ സി പ്രതിനിധി സിമി ടി എസ്, മുൻ headmistress Sheeba teacher, mother P T A Jency Region തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ ജാക്ക് ഫ്രൂട്ട് തൈ നട്ട് പരിസ്ഥിതി ദിനാചരണത്തിന് തുടക്കം കുറിച്ചു.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മുൻ N S S P S C അംഗവും സ്കൂളിലെ മുൻ പ്രോഗ്രാം ഓഫീസറുമായ വേണുഗോപാലൻ പി വി ഭൂമിയുടെ സംരക്ഷണത്തിനായി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നതിനെപ്പറ്റി ക്ലാസ് എടുത്തു. തുടർന്ന് ലഹരി വിരുദ്ധ പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയെടുക്കുകയും ലഹരി വിരുദ്ധ നോട്ട്ബുക്ക് ചലഞ്ചിന്റെ ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും ബാക്കി വരുന്ന പ്ലാസ്റ്റിക് പെന്നുകൾ ശേഖരിച്ച് മുനിസിപ്പാലിറ്റി ഹരിതകർമ്മ സേനയ്ക്ക് നൽകുന്ന പരിപാടിയും ഇതോടനുബന്ധിച്ച് നടന്നു. Principal Sunitha John, N S S P O Pinky P P, ലീഡർമാരായ മാധവ് K S, Nivedita M എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തിരുത്തിപ്പറമ്പ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ഓക്സിലിയം സ്കൂളിൽ നടന്ന പരിസ്ഥിതി ബോധവൽക്കരണ പരിപാടി ഫാദർ തോമസ് തൈക്കാടൻ ഉദ്ഘാടനം ചെയ്തു. മാനേജർ സി ബിൻസി തോമസ് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പരിസ്ഥിതി ദിന ബോധവൽക്കരണവും പരിസ്ഥിതി സൗഹൃദ കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും നടത്തി. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് wadakkanchery മണ്ണ് സംരക്ഷണ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ Vadakkanchery saint Francis L P സ്കൂളിൽ വൃക്ഷത്തൈകൾ നടുകയും കുട്ടികൾക്ക് പരിസ്ഥിതി ദിന സന്ദേശം നൽകുകയും ചെയ്തു. പുല്ലാനിക്കാട് കൗൺസിലർ ജിജി ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. wadakkanchery മണ്ണ് സംരക്ഷണ ഓഫീസർ ജയകുമാർ വി അധ്യക്ഷത വഹിച്ചു. കുട്ടികൾക്ക് പരിസ്ഥിതിയിൽ നിന്നും പ്ലാസ്റ്റിക് വരുന്ന ദൂഷ്യവശങ്ങളെപ്പറ്റി അവബോധം നൽകുന്ന ക്ലാസും നൽകി. ചടങ്ങിൽ മണ്ണ് സംരക്ഷണ ഓഫീസിലെ overseer Joseph Shine, saint Francis church വികാരിയും സ്കൂൾ മാനേജരുമായ ഫാദർ വർഗീസ് തരകൻ കുട്ടികൾക്ക് പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് മിനി, അസിസ്റ്റന്റ് വികാരി എബിൻ പൈനാടത്ത്, മണ്ണ് സംരക്ഷണ ഓഫീസ് ഓവർസിയർ റെജി പി വി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Saint Francis L P school കുട്ടികൾ, അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, മറ്റ് ഉദ്യോഗസ്ഥർ ചടങ്ങിൽ സംബന്ധിച്ചു. ചിറ്റണ്ട ജ്ഞാനോദയം യു പി സ്കൂളിൽ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ എം നന്ദീഷ് വൃക്ഷത്തൈ നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക പ്രിയ ടീച്ചർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. ദിനാചരണവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്, പ്ലക്കാർഡ്, ചുമർ പത്രം എന്നിവ കുട്ടികൾ തയ്യാറാക്കി കൊണ്ടുവന്നു. പരിപാടിയുടെ കോർഡിനേറ്റർ രമ്യ ടീച്ചർ പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലി. മദർ പി ടി എ അംഗങ്ങളും സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ടുപിടിപ്പിച്ചു. പ്രകൃതിയെ തൊട്ടറിയുവാനായി യു പി കുട്ടികളുമായി പ്രകൃതി നടത്തം സംഘടിപ്പിച്ചു. പ്ലാസ്റ്റിക്കിനെ തുരത്തുക എന്ന സന്ദേശം ഉൾക്കൊണ്ട് പാഴ്വസ്തുക്കളിൽ നിന്നും പുനരുപയോഗ വസ്തുക്കൾ നിർമ്മിച്ച് പ്രദർശനവും നടത്തി. ക്വിസ് മത്സരം, ഉപന്യാസ മത്സരം തുടങ്ങിയവയും ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
You are watching V C V News.